ഇന്ന് നമ്മൾ നമ്മുടെ തന്നെ തൊടിയിലെ കുറച്ച് പച്ചക്കറി വെച്ചിട്ട്, കുറച്ചെന്ന് വെച്ചാൽ വളരെ കുറച്ച് തന്നെ കേട്ടോ, ഒരു വഴുതനങ്ങയും കുറച്ച് പയറും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് വെച്ചിട്ടൊരു തട്ടിക്കൂട്ട് ഉപ്പേരി ഉണ്ടാക്കാമെന്നാണ് കരുതുന്നത്. അപ്പോൾ അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കിയാലോ. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ എന്തൊക്കെ പച്ചക്കറികളാണ് നട്ടുപിടിപ്പിച്ചിരിക്കണേന്നൊന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ അതിന് നമ്മളൊരു സവോള എടുത്തിട്ടുണ്ട്, അത് നന്നായിട്ട് ചെറുതായിട്ട് അരിഞ്ഞിട്ടുണ്ട്. അതുപോലെ വഴുതനങ്ങയും ചെറുതായിട്ട് അരിഞ്ഞിട്ടുണ്ട്. അതുപോലെ പയർ നമ്മൾ പൊട്ടിച്ചിടുന്നതിന് പകരം ചെറുതായി ചെറുതായി അരിഞ്ഞു വെച്ചിരിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ചട്ടി വെച്ചു, വെളിച്ചെണ്ണ ഒഴിച്ചു. ചൂടായതിന് ശേഷം നമ്മളതിലേക്ക് സവോള ഇട്ടു. സവോള ഇട്ട് നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കുക, നന്നായിട്ട് വഴറ്റി കൊടുക്കുക. കുറച്ച് ലേശം നമ്മുടെ പാകത്തിന് ഉപ്പും കൂടി ചേർത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ സവാള നന്നായി വഴലും എന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ ഉപ്പ് ചേർത്തിട്ടുണ്ട് പാകത്തിന്. അത് നന്നായിട്ട് ഇളക്കി നമ്മൾ ആവശ്യത്തിന് മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ട് വീണ്ടും ഇളക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ചേർക്കുന്നത് കുറച്ച് മല്ലിപ്പൊടിയാണ്. ഞാനൊരുവിധം കറികളിലൊക്കെ മല്ലിപ്പൊടി ചേർക്കാറുണ്ട് ലേശം. പിന്നെ നമ്മൾ കുറച്ച് മുളക് പൊടി ചേർക്കുന്നുണ്ട് ആവശ്യത്തിന് എരിവിന് വേണ്ടിയിട്ട്. മുളക് പൊടി ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി സവാള നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. നമ്മൾ സവാള വഴന്ന് വന്നതിലേക്ക് നമ്മൾ നേരത്തെ അരിഞ്ഞ് വെച്ചിട്ടുള്ള വഴുതനങ്ങ ചേർക്കുന്നുണ്ട്. വഴുതനങ്ങ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് പയർ ചെറുതായിട്ട് അരിഞ്ഞ് വെച്ച പയറും നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് മൂടി വയ്ക്കുകയാണ് ചെയ്യുന്നത്. ഞാനിത് അടുക്കള ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് എൻ്റെ മോള് റോസ് മോള് ഞാനെന്താ ചെയ്യണേന്ന് അറിയാൻ വേണ്ടിയിട്ട് എത്തിച്ച് നോക്കാനായിട്ട് പയറുമായിട്ട് വന്ന് നിൽക്കുന്നുണ്ട്. അപ്പോൾ അവളോട് രണ്ട് വർത്താനം പറഞ്ഞപ്പോഴേക്കും നമ്മുടെ സംഭവം നമ്മുടെ ഉപ്പേരി ഇവിടെ ആയിട്ടുണ്ട്. എല്ലാം നന്നായി വെന്ത് പാകമായി വന്നിട്ടുണ്ട്.
അങ്ങനെ നമ്മുടെ പയറ് വഴുതനങ്ങ ഉപ്പേരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയാൻ മറക്കരുത്.